Hi everyone, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. My name is Sarath. I am representing Buildesk, basically PropTech solution ആണ്. So I am the regional head for South Indian market. So ഞങ്ങളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഡ് ടു എൻഡ് സൊല്യൂഷൻസ് ആണ്. സോ റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള സെയിൽസ് മാനേജ്മെന്റ്, അതായത് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറിങ് ഒരു പ്രൊഫഷണൽ വേയിൽ ചെയ്യുന്ന ബിസിനസ്സുകാർക്ക്, അതായത് ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, ഇങ്ങനത്തെ tier two tier three city South ഇന്ത്യൻസിനുള്ള നമ്മുടെ സോഫ്റ്റ്വെയർ ആണ്. സോ നമ്മുടെ സോഫ്റ്റ്വെയർ നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്ക് വെബ് ആപ്ലിക്കേഷൻ ഉണ്ട്. It's completely secured and we we നമ്മുടെ ഡാറ്റയെല്ലാം പ്രോപ്പർ അലൈൻഡ് ആണ്, എല്ലാമാണ്. സോ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ എല്ലാ ലീഡ്സും നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യും. ലീഡ്സ് അല്ല, നിങ്ങളുടെ sourcing portals. For example, real എസ്റ്റേറ്റിൽ ഈ വീഡിയോ കാണുന്നവർ അറിയുമായിരിക്കും, മാജിക് ബ്രിക്സ്, നയൻറ്റി നയൻ ഏക്കേഴ്സ്, ഇങ്ങനത്തെ പോർട്ടൽസും എല്ലാം നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി നിങ്ങൾ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ക്യാപ്ചർ ചെയ്യും. സോ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാത്ത ഒരു ലീഡ്സും ഉണ്ടാവില്ല. എന്ത് ലീഡ്സ് ആയിക്കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക് ലാൻഡ് ചെയ്യും. അത് നിങ്ങളുടെ ഓഫീസിലത്തെ സ്റ്റാഫിനോ അല്ലെങ്കിൽ നിങ്ങളാണ് നിങ്ങൾ സെയിൽസ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നയൻറ്റി നയൻ ഏക്കേഴ്സ് പോലത്തെ വെബ്സൈറ്റിനോ ലിങ്ക് ലീഡ് വന്നിട്ടുണ്ടെന്ന്. So directly you can take your action, you can work on your follow ups, you can work on your reminders and everything. So the proper communication you can maintain with the client. So ഇതിനെ കൂടെ by parallelly maintaining the sales, follow-ups, reminders and improving the productivity of the company, നിങ്ങൾക്കൊരു സൈഡിൽ നിങ്ങളുടെ marketing expense you can track. For example, you are spending X Y Z amount on maybe social media marketing or maybe any other listing portal. So അതിൽ നിങ്ങൾക്ക് എത്ര മണി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു and at the end of the month or maybe in a week, ഈ ജനറേറ്റ് ചെയ്യുന്ന ലീഡിൽ ക്ലോഷർ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഡീല് ഫൈനലൈസ് ചെയ്യുമ്പോൾ ഒരു ഡീലിൻ്റെ കസ്റ്റമർ അക്വയറിംഗ് കോസ്റ്റ് എന്താണ്? ഇപ്പം നിങ്ങളുടെ പ്ലാറ്റ്ഫോം ഏതാണെങ്കിലും, ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും, ഇത് നിങ്ങളുടെ കോസ്റ്റ് എന്താണ് നിങ്ങൾക്ക് ഇൻക്യൂർ ആവുന്നത് നിങ്ങളുടെ ആക്ടിവിറ്റിക്ക് ഒരു കസ്റ്റമർ നിങ്ങൾ ഓൺ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതെല്ലാം നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. And as a business owner, you will be working on different different areas of your business. So it's not possible or maybe it will be little difficult to track your team productivity in a daily manner. So system automatically നിങ്ങൾക്ക് ഈവനിങ് ഒരു പ്രൊഡക്ടിവിറ്റി റിപ്പോർട്ട് സെൻഡ് ചെയ്യും. So you will get a complete understanding where the team is spending their time, uh, where they are lacking, or maybe the areas of improvement they need. So ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒരു സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ കാണാം, നിങ്ങൾ ട്രാക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ആക്ടിവിറ്റീസും ടാസ്കും എല്ലാം അത് കറക്റ്റ് അലൈൻഡ് ആണോ എന്ന് നിങ്ങൾക്ക് ഡെയിലി ബേസിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. So this is the basic brief introduction about what we are doing. So this is one of the key offering, the Buildesk Real Estate C R M. So maybe in the coming videos, we'll be talking more about uh, each and every modules, the, the different modules, the different innovations we are bringing up to the table uh, for the real estate professionals. Uh, yeah, thank you.